3, 4 ക്ലാസുകളിലെ കുട്ടികളെ അശ്ലീല വീഡിയോകൾ കാണിക്കുകയും ലൈംഗികാതിക്രമം നടത്തുകയും ചെയ്ത കേസിൽ എൽപി സ്കൂൾ അധ്യാപകൻ അറസ്റ്റിൽ. തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചൽ കുഴിയങ്കോണം പള്ളിവേട്ട തടത്തരികത്ത് വീട്ടിൽ ബാത്തിഷായെയാണ് കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോക്സോ, പട്ടികജാതി പീഡന നിരോധന നിയമം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. രക്ഷിതാക്കളുടെ പരാതിയിൽ കേസെടുത്ത കുളത്തൂപ്പുഴ പോലീസ് രണ്ട് കുട്ടികളുടെ മൊഴിയാണ് പ്രാഥമിക ഘട്ടത്തിൽ രേഖപ്പെടുത്തുകയും ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും ചെയ്തത്. ബാത്തിഷ പഠിപ്പിക്കുന്ന സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനിടയിലും ഇടവേള സമയങ്ങളിലും മൊബൈൽ ഫോണിൽ അശ്ലീല വീഡിയോ കാണിക്കുകയും കുട്ടികളുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുകയും ചെയ്തുവെന്നാണ് പരാതി.
അദ്ദേഹം അറബി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനെന്നും പറഞ്ഞാണ് വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം കുഞ്ഞുങ്ങളെ, മൂന്നിലും നാലിലും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അശ്ലീല വീഡിയോകൾ കാണിക്കുകയും അങ്ങനെ അവർക്ക് മാനസികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുണ്ടാക്കുകയും അത് പേരൻസിനെ അവർ കുഞ്ഞുങ്ങളെ അറിയിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഭയങ്കരമായിട്ട് വിഷയമുണ്ടായി. അങ്ങനെ ഇപ്പോൾ നിയമപരമായിട്ടൊരു നടപടി എടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പേരൻസിൻ്റെ ആവശ്യം. അത് നിയമപരമായിട്ട് തന്നെ പോകും, അതിൽ ഒരു മാറ്റവുമില്ല. സ്കൂളിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവരത് ആ കാര്യത്തിൽ ഉത്തരവാദിത്തത്തോടെ നിൽക്കണമെന്നാണ് ഞങ്ങൾ പേരൻസിൻ്റെ ആവശ്യം.
വീട്ടിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് രക്ഷിതാക്കളാണ് കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകിയത്. പോലീസ് കേസെടുത്തു എന്ന് മനസ്സിലാക്കിയതോടെ ഒളിവിൽ പോയ പ്രതിയെ പുനലൂർ DYSP Stuart Keeler, Kulathupuzha circle inspector B Aneesh എന്നിവരുടെ നിർദ്ദേശത്തെ തുടർന്ന് സബ് ഇൻസ്പെക്ടർ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം മടത്തറയിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രിയോടെ പിടികൂടുകയായിരുന്നു.
ടിയാൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അറബ് അധ്യാപകനായിരുന്നു. ആ കുട്ടികളെ അശ്ലീല വീഡിയോ കാണിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇത് അങ്ങനെ രണ്ട് കേസെടുത്തിട്ടുണ്ട്. ഇതിൽ കുറേ കുട്ടികളെ കാണിച്ചു എന്നാണ് പറയുന്നത്, ഒരു ദിവസം തന്നെ ഒരേ സമയം. അതിലെ ബാക്കി കുട്ടികളോടെ കണ്ടെത്തി, അല്ലെ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് അത് സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ എഫ്ഐആർ ഇടും. ഇല്ല, ഒരു സംഭവമാണെങ്കിൽ ഇതുമായിട്ട് അന്വേഷിച്ച് കൂടുതൽ നടപടിയെടുക്കുന്നതാണ്. പോലീസ് പിന്നെ അറസ്റ്റ് ചെയ്ത് പ്രതി ഈ നമ്മൾ മണത്തറ ഭാഗത്ത് വെച്ച് നമുക്ക് ബഹുമാനപ്പെട്ട ഡിവൈഎസ്പി പുനലൂർ അദ്ദേഹത്തിൻ്റെയും നമ്മുടെ സിഐ അനീഷ് സാറിനും കിട്ടിയ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയി ആ പ്രതിയെ കൂട്ടിക്കൊണ്ടുവന്ന് സ്റ്റേഷനിൽ നിർത്തി ചോദ്യം ചെയ്തതിൽ തിരിച്ചറിഞ്ഞ് ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്കും തെളിവെടുപ്പിനും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണെന്നും കൂടുതൽ കുട്ടികളിൽ നിന്നും മൊഴിയെടുത്ത ശേഷം ആവശ്യമെങ്കിൽ ബാത്തിഷായിക്കെതിരെ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുമെന്നും എസ്ഐ ഷാജഹാൻ അറിയിച്ചു. Nattuvartha, Kulathupuzha.